ഒരു തെരഞ്ഞെടുപ്പ് കൂടി വരികയാണ്. അത് കുറച്ചുകൂടെ പ്രാധാന്യമുള്ളതുമാണ്. അത് സംസ്ഥാന ഗവൺമെൻറ് രൂപപ്പെടുത്താനുള്ള തെരഞ്ഞെടുപ്പാണ്. വോട്ടർ ലിസ്റ്റ് ഫൈനൽ പ്രഖ്യാപിക്കുന്നേ ഉള്ളൂ. അത് ഇരുപത്തിയൊന്നാം തീയതിയാണ്. അത് കഴിഞ്ഞാൽ ഏത് ദിവസവും ഇലക്ഷൻ പ്രഖ്യാപിക്കാം. പക്ഷേ ഒരുക്കങ്ങൾ നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മണ്ഡലങ്ങളിൽ ആരെയാണ് സ്ഥാനാർത്ഥിയാക്കേണ്ടത് എന്ന ചർച്ചകളാണ്. അത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്, ഇത് ക്രിസ്ത്യാനികൾ ധാരാളമുള്ള സ്ഥലമാണ്, അവിടെ ഈഴവരാണ് കൂടുതലുള്ളത്, ഇവിടെ നായർ സമുദായമാണ് കൂടുതലുള്ളത് എന്നു പറഞ്ഞിട്ടുള്ള, അതുകൊണ്ട് ആ മതക്കാരെയും ജാതിക്കാരെയും വെക്കണം എന്നുള്ള ആശയങ്ങളൊരു ഭാഗത്ത്, മറ്റു ചിലയിടത്ത് ഞങ്ങൾക്കാരെയും കിട്ടിയിട്ടില്ല, മതങ്ങളും ജാതികളും പ്രസ്ഥാനങ്ങളും എണ്ണിയാൽ തീരാത്ത അത്രയും നമ്മുടെ നാടുകളിലുണ്ട്. ഒരു മതേതര രാജ്യം എന്ന നിലക്ക് ഇവിടെ ആരെയാണ് സ്ഥാനാർത്ഥികളാക്കേണ്ടത്, അല്ലെങ്കിൽ എന്തിനാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് എന്നതിനെക്കുറിച്ച് പോലും പൗരന്മാർക്ക് ബോധമില്ലാത്ത ഒരവസ്ഥയാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്, സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. പൗരബോധത്തിൻ്റെ കുറവ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഭാവിയെ ആണ് ബാധിക്കുന്നത്. നിയമനിർമ്മാണ സഭ എന്നാണ് അസംബ്ലിക്ക് മലയാളത്തിൽ പറയുന്നത്. നിയമം നിർമ്മിക്കുകയാണ് അവിടെ വേണ്ടത്. നിയമം നിർമ്മിക്കാൻ വേണ്ടത് അറിവാണ്. ജനങ്ങളെക്കുറിച്ചും നാടിൻ്റെ അവസ്ഥയെക്കുറിച്ചും അതുപോലെ ചരിത്രവും നിയമവും എല്ലാം അറിയുന്ന വിവരസ്ഥരായ ആളുകൾ, ചിന്തിക്കാൻ കഴിവുള്ള ബുദ്ധിയുള്ള ആളുകൾ, അത്തരം ആളുകളാണ് നിയമനിർമ്മാണ സഭയിൽ ഉണ്ടാകേണ്ടത്. നാട്ടിലുള്ള എല്ലാ കല്യാണത്തിനും പങ്കെടുക്കും, എല്ലാ മരിച്ച വീട്ടിലും പോകും, എല്ലാറ്റിനും മുന്നിലുണ്ടാകും എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ വിശേഷണം തന്നെയാണ്. അതുകൊണ്ടൊരാൾ എം എൽ എ ആകാൻ പറ്റണം എന്നില്ല. നിയമസഭയിൽ എഴുന്നേറ്റു നിന്ന് ബുദ്ധിപരമായി കാര്യക്ഷമമായ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്നവരാണ് യഥാർത്ഥത്തിൽ എം എൽ എയും എം പിയുമൊക്കെ ആയി വരേണ്ടത്. അവരവിടെ എടുക്കുന്ന തീരുമാനങ്ങളാണ് ഈ നാടിൻ്റെയും രാജ്യത്തിൻ്റെയും ഭാവി നിർണയിക്കുന്നത്.
അങ്ങനെയെല്ലാം കഴിവുള്ള ഒരു വ്യക്തി ജനകീയൻ കൂടി ആയാൽ വളരെ നല്ല കാര്യമാണ്. പക്ഷേ എപ്പോഴും നാട് നിരങ്ങുന്ന ഒരാൾക്ക് പത്രം പൂർണ്ണമായി വായിക്കാൻ കഴിയില്ല, വാർത്തകൾ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയില്ല, അതിനു പുറമെ ലോകത്തെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള വായനകൾക്കും സാധിക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ അവരിൽ നിന്ന് അബദ്ധങ്ങളുണ്ടാകും, വാചകത്തിൽ പിശകുകൾ സംഭവിക്കും, ആലോചനയിൽ അതിനേക്കാളും വലിയ തെറ്റുകൾ സംഭവിക്കും. അപ്പോൾ ആളുകളെ എന്തിനാണ് തിരഞ്ഞെടുക്കുന്നതിന് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായൊരു ധാരണ ജനങ്ങൾക്ക് ഇല്ലാതെയില്ല, കുറച്ചൊക്കെയുണ്ട്, വളർന്നു തുടങ്ങിയിട്ടും ഉണ്ട്. അപ്പോൾ സ്ഥാനാർത്ഥികളെ നിർണയിക്കുമ്പോൾ ഏറ്റവും യോഗ്യരായ, അറിവും കഴിവും തൻ്റേടവും ഉള്ള, കാര്യപ്രാപ്തിയുള്ള, അതോടൊപ്പം ജനകീയ സ്വഭാവവുമുള്ള ആളുകളാണാവേണ്ടത്. തെരഞ്ഞെടുപ്പിന് നിശ്ചയിക്കുന്ന ആളുകളെയാണല്ലോ ജനങ്ങൾ തിരഞ്ഞെടുക്കുക. മുന്നണികൾ ഏതായിരുന്നാലും അങ്ങനെയുള്ള മുഖങ്ങളെയാണ് ഇലക്ഷന് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ നേരത്തെ ഉണർത്തിയതാണ്. വർഗീയമായൊരു കാഴ്ചപ്പാട് വളരെ കൂടുതൽ കൂടി വരുന്നതുകൊണ്ട് ഇവിടെ ഇന്ന മതക്കാരുടെ ഭൂരിപക്ഷ പ്രദേശമാണ്, അതുകൊണ്ട് അവർ സ്ഥാനാർത്ഥിയാവണം, ഇവിടെ ഇന്ന ജാതിക്കാരാണ് അവരാകണം എന്ന് പറയുന്നത് മതേതരത്വത്തിൻ്റെ അന്തസ്സത്തെ കളയുന്നതാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ മണ്ഡലങ്ങളിലൊരു റൊട്ടേഷൻ സ്വഭാവമാണ് വേണ്ടത്. ഒന്നോ രണ്ടോ തവണ ഒരു മതക്കാരനായാൽ പിന്നെ മറ്റൊരു മതക്കാരനാവണം. അതുപോലെ ജാതികൾക്കും പരിഗണന കൊടുക്കണം, ഉപജാതികൾക്കും പരിഗണന കൊടുക്കണം, പ്രാസ്ഥാനികമായ നിലക്കുള്ള പരിഗണനകൾ ഉണ്ടാകണം. കാരണം എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. എല്ലാവർക്കു വേണ്ടിയുമുള്ള ശബ്ദങ്ങൾ നിയമസഭകളിൽ ഉയരേണ്ടതുണ്ട്. ഒരിക്കലും തന്നെ മതത്തിൻ്റെ ഒരു മുസ്ലിം പ്രദേശത്ത് മുസ്ലിം നിന്നാൽ മാത്രമേ വിജയിക്കുകയുള്ളൂ എന്ന കാര്യം വരാൻ പാടില്ല, മറിച്ചും പാടില്ല. ക്രിസ്ത്യാനികൾ മാത്രമുള്ളൊരു നാട്ടിൽ മുസ്ലിമിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തി മത്സരിപ്പിക്കാനുള്ള തൻ്റെ ഇടമാണ് ഉണ്ടാകേണ്ടത്. ഹൈന്ദവർ മാത്രമുള്ളൊരു സ്ഥലത്ത് മുസ്ലിമിനെയോ ക്രിസ്ത്യാനിയോ മത്സരിപ്പിക്കാനാണ് സാധിക്കേണ്ടത്. ഈ ജില്ലയിൽ ഇന്ന മതക്കാർക്ക് സീറ്റില്ല, അല്ലെങ്കിൽ ഇന്ന ജാതിക്കാർക്ക് സീറ്റില്ല, ആ ജില്ലയിൽ ഇല്ല എന്ന് പറഞ്ഞ് തൂക്കം ഒപ്പിക്കാൻ വേണ്ടി കഴിവില്ലാത്ത ആളുകളെ രംഗത്ത് കൊണ്ടുവരുമ്പോൾ അത് ആ നാടിനും ഈ സംസ്ഥാനത്തിനും എല്ലാവർക്കും ഭാരമാവുകയാണ് ചെയ്യുക. അതുകൊണ്ട് മതവും ജാതിയും നോക്കിയുള്ള സന്തുലിതാവസ്ഥയുടെ നിശ്ചയം അല്ല. ചിലർ പറയാറുണ്ട്, ഇന്ന പാർട്ടിയിൽ മുസ്ലിങ്ങളിവിടെ കേരളത്തിൽ മുപ്പത് ശതമാനത്തോളം ഉണ്ട്, ആ പാർട്ടിയിൽ മുസ്ലിങ്ങൾക്ക് ഇത്രയേ സീറ്റുള്ളൂ, ഈ പാർട്ടിയിൽ ഇത്രയേ സീറ്റുള്ളൂ. ജനസംഖ്യയുടെ എണ്ണം നോക്കിയിട്ടല്ലല്ലോ ഒരു പാർട്ടിയിലെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കേണ്ടത്.
ജനസംഖ്യ മൊത്തത്തിലുള്ളത് നോക്കിയിട്ട് ജനങ്ങൾക്കുള്ള അവകാശങ്ങളാണ് കൊടുക്കേണ്ടത്. അപ്പോൾ പാർട്ടികൾ ചിലപ്പോൾ ഒരേ മതക്കാരായിരിക്കും, ചിലപ്പോൾ ഒരേ ജാതിയുടെ പാർട്ടിയൊക്കെ ആയിരിക്കും, ചെറിയ മതേതര സ്വഭാവമൊക്കെ ഉണ്ടാകാം. എങ്കിലും പല പാർട്ടികൾക്കും അതിൻ്റേതായൊരു മുൻതൂക്കമൊക്കെ ഉണ്ടാകും. അവിടെയെല്ലാം മതത്തിൻ്റെ പേര് പറഞ്ഞും എണ്ണിയും തൂക്കുകയും ചെയ്യുന്ന ഒരു രീതി കേരളത്തിൽ ഇതുവരെയായിട്ട് ഒരു മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. പേരിന് ഒരു അമ്പത് ദിവസമേ ഉണ്ടായിട്ടുള്ളൂ. ഒരാൾ എത്ര കാലമായിട്ടുണ്ടെങ്കിലും ഇനിയും അതിയോഗ്യനായ ഒരാൾ മുസ്ലിമിൽ നിന്നാണ് ഉള്ളതെങ്കിൽ അയാളെ തന്നെ മുഖ്യമന്ത്രിയാക്കണം. മഹാരാഷ്ട്രയിൽ അബ്ദുറഹ്മാൻ ആന്തുലെ വർഷങ്ങളോളം മുഖ്യമന്ത്രിയായിട്ടുണ്ട്. മുസ്ലിങ്ങൾ വളരെ കുറവുള്ള രാജസ്ഥാനിൽ മുഖ്യമന്ത്രിയായിട്ട് മുസ്ലിങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ മറ്റു പല സംസ്ഥാനങ്ങളിലും മുസ്ലിംകൾ മുഖ്യമന്ത്രിയായി വന്നിട്ടുണ്ട്. അവർ പ്രവർത്തിച്ച രാഷ്ട്രീയ മണ്ഡലത്തിലും അവരുടെ പാർട്ടിയിലും അവർ കഴിവ് തെളിയിച്ചതായതുകൊണ്ടാണ് അങ്ങനെ വന്നിട്ടുള്ളത്. അങ്ങനെ മുസ്ലിം വരുമ്പോൾ അവർ പുറം തള്ളപ്പെടരുത്. അങ്ങനെയുള്ള ചില ധാരണകൾ, മുസ്ലിം ആയതുകൊണ്ട് ആ പാർട്ടിയിൽ സ്ഥാനം കിട്ടുന്നില്ല, വളരാൻ അനുവദിക്കുന്നില്ല എന്നുള്ള രീതി ഉണ്ടാകുന്നത് ശരിയല്ല. അത് ക്രിസ്ത്യാനിയായാലും ശരിയല്ല, ഹിന്ദുവായാലും ശരിയല്ല, ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പേര് നോക്കിയിട്ടല്ല. മറിച്ച് ഞാനിപ്പറഞ്ഞ ക്വാളിറ്റികളൊക്കെയുള്ള ആളുകളെ, അതുപോലെ അതാത് പാർട്ടിക്ക് വേണ്ടി അധ്വാനിക്കുകയും വിയർക്ക് വിയർക്കുകയും ചെയ്യുന്ന ചിന്തിക്കുന്ന ആളുകളെ നിർത്തുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അതൊക്കെ അല്ലാത്ത രൂപത്തിലുള്ള ചർച്ചകളും ആലോചനകളും നമ്മുടെ നാടിൻ്റെ മതേതര സ്വഭാവത്തെ നശിപ്പിക്കുന്നു എന്ന ഒരു പ്രത്യേക സാഹചര്യം വളർന്നു വരുന്നത് കൊണ്ടാണ് ഞാനിക്കാര്യങ്ങൾ പ്രത്യേകമായി ഉണർത്തിയിട്ടുള്ളത്. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രാഷ്ട്രീയ രഹിത സംഘടനയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിംകളുടെ സംഘടനയാണ് സമസ്ത. സമസ്തയെ സംബന്ധിച്ചിടത്തോളം കക്ഷി രാഷ്ട്രീയ ബന്ധങ്ങളില്ലാത്ത, എന്നാൽ കൃത്യമായ മനോഭാവത്തോടുകൂടിയും ആലോചനയോടുകൂടിയും വോട്ട് നൽകുന്ന, രാഷ്ട്രീയത്തിൽ പരിമിതമായ സാന്നിധ്യമുള്ള, എന്നാൽ വളരെ വലിയ രാഷ്ട്രീയ ബോധമുള്ള ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്ത എപ്പോഴും എടുക്കുന്നൊരു നിലപാട് തന്നെ ആ നിലക്കാണ്. അതാത് സമയത്ത് കൃത്യമായ ആലോചനയോടുകൂടി കാര്യങ്ങൾ നിശ്ചയിക്കുന്നു. ഒരിക്കലും മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ അവകാശങ്ങൾ ചോദിക്കാനോ ബാർഗൈൻ ചെയ്യാനോ പോകാത്ത ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ പ്രസ്ഥാനം എന്ന് പറയുന്നത്. അതെന്നും അങ്ങനെ തന്നെ നിലകൊള്ളുകയും ചെയ്യും. അതേസമയത്ത് ഈ സമുദായത്തിന്, മുസ്ലിം സമുദായത്തിന് കൊടുക്കേണ്ട അവകാശങ്ങൾ, കിട്ടേണ്ട അവകാശങ്ങൾ, അതിനുവേണ്ടി നീതിപൂർവം എന്നും ശബ്ദിക്കുകയും ചെയ്യും. എന്തായാലും നമ്മളാരും മത്സരിക്കാൻ പോകുന്നില്ല.
നമുക്കാരെയും സ്ഥാനാർത്ഥിയാക്കാനുമില്ല. പക്ഷേ ആരാകണം എവിടെയൊക്കെ എന്നതിൽ പൗരന്മാരായ നമുക്കെല്ലാം നമ്മുടേതായ പൊതുവായ ചില അഭിപ്രായങ്ങൾ എന്തായാലും ഉണ്ടാകും. നല്ല ഗവൺമെൻറ്റുകൾ വരട്ടെ, ഇനിയും നല്ല ആളുകൾ ജയിച്ചു വരട്ടെ, നാട് നന്മയുടെ രീതിയിലേക്ക് തന്നെ വളരട്ടെ എന്ന് മാത്രമേ നമുക്ക് ചിന്തിക്കേണ്ടതുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.